അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ലിസാനുൽ ഖുർആനിൽ നിന്ന് 6 പാഠങ്ങളാണ് അരക്കൊല്ല പരീക്ഷയ്ക്കുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചോദ്യം ഉണ്ടാവുക 4, 5, 6 പാഠങ്ങളാണ്. കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠം. അതിൽ അവസാനത്തെ പാഠത്തിന്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മുൻകഴിഞ്ഞ പാഠങ്ങളുടെയൊക്കെ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. CM madrasa tuition class lisanul Quran chapter number എത്രയാണോ അത് നിങ്ങൾ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ ഭാഗം കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ആറാമത്തെ പാഠത്തിന്റെ റിവിഷനാണ് നോക്കുന്നത്. എന്താണ് പാഠത്തിന്റെ പേര്? മൻ ജദ്ദ വജദ. ആര് പരിശ്രമിച്ചോ അവൻ എത്തിക്കും. നമ്മളൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാൽ അത് നമ്മൾക്ക് ലഭിക്കുമെന്നാണ് അർത്ഥം. ഇവിടെ ഒരു ഉസ്താദ് പരീക്ഷന്റെ പേപ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് ഉത്തര പേപ്പർ കൊടുക്കുകയാണ് ഉസ്താദ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ പഠിക്കാനുള്ളത് ഈ ചുവപ്പ് കളറിൽ കൊടുത്തതാണ്. ഏതാണ്? അന്തും കും, അന്തുന്ന കുന്ന, അന്തുമ കുമ, ഇങ്ങനെ സാധനങ്ങളാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? അതായത് നമ്മൾ അറബിയിൽ നിന്റെ എന്നെങ്ങനെ അറബിയിൽ പറയും? നിന്റെ. ഇപ്പോൾ ഒരു പേന, പേനയ്ക്ക് നമ്മൾ സാധാരണ കലമുൻ എന്ന് പറയും. പക്ഷെ നിന്റെ പേന എന്നെങ്ങനെ അറബിയിൽ പറയും? അപ്പൊ അതിന് ഒരൊറ്റ അക്ഷരം കൂട്ടിക്കൊടുത്താൽ എന്തായി? നിന്റെ എന്നർത്ഥം കിട്ടും. അതേതാണ് അക്ഷരം എന്നറിയോ? ക. ക എന്ന് പറഞ്ഞാൽ തന്നെ എന്തായി അർത്ഥം? നിന്റെ. അപ്പൊ കലമുക്ക എന്ന് പറഞ്ഞാൽ നിന്റെ പേന. അപ്പോ ഇവിടെ കും എന്ന് കണ്ടോ, നിങ്ങളുടെ എന്നർത്ഥം. കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ. കുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്നാണ്. പക്ഷെ അത് പെണ്ണുങ്ങളോടാണ് പറയുക. പിന്നെ നിങ്ങൾ രണ്ടാളുടെ എന്ന് പറയാൻ ഇങ്ങനെ കുമാ. കുമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളുടെ. ഇനി നമുക്ക് പാഠം വായിച്ചു നോക്കാം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് പറയാം. മൻ ജദ്ദ വജദ. വസ്സഅൽ ഉസ്താദു, ഉസ്താദ് വിതരണം ചെയ്തു. ഫിസ്സഫി ക്ലാസ്സിൽ. വറക്കത്ത ഇംതിഹാനി റുബിഇ സന, കാക്കൊല്ല പരീക്ഷയുടെ പരീക്ഷ പേപ്പർ. വഖാല, ഉസ്താദ് പറഞ്ഞു, യാ തുല്ലാബ്, കുട്ടികളെ, അന്തും നിങ്ങൾ, കുല്ലുക്കും എല്ലാവരും, നാജിഹൂൻ വിജയിച്ചവരാണ്. അപ്പൊ ആൺകുട്ടികളെ വിളിച്ചിട്ട് പറയാണ്, ആൺകുട്ടികളെ നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ്. വയാ താലിബാത്ത്, പെൺകുട്ടികളെ, അന്തുന്ന നിങ്ങളെല്ലാവരും, കുല്ലുക്കുന്ന നാജിഹാത്തുൻ നിങ്ങളെല്ലാവരും വിജയിച്ച സ്ത്രീകളാണ്. ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ. അപ്പൊ എല്ലാവരും പരീക്ഷ ജയിച്ചിട്ടുണ്ട്, ആരും തോറ്റിട്ടില്ല.
പിന്നെ ആര് തോറ്റിട്ടില്ല. ഫസഅല അനീസുൻ, അപ്പൊ അനീസ് ചോദിച്ചു, യാ ഉസ്താദ്, ഉസ്താദേ, മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ. ഇംതിഹാൻ എന്ന് പറഞ്ഞ പരീക്ഷ കേട്ടോ. മനിൽ ഫായിഖു, ആരാണ് ടോപ്പർ, അഥവാ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ ആളാരാണ്? അപ്പോൾ ഉസ്താദ് പറഞ്ഞു സഈദ വ അഫീഫ, രണ്ട് പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളെ ടോപ്പറാണ്. സഈദ വ അഫീഫ ഫായിഖത്താൻ, അവർ ടോപ്പേഴ്സാണ്. ഫിൽ ഇംതിഹാൻ, പരീക്ഷയിൽ ഏറ്റവും ഉന്നത മാർക്ക് നേടിയ ആളുകളാണ് സഈദ വ അഫീഫ. യാ ത്വാലിബത്താൻ, ഓ കുട്ടികളെ, രണ്ട് കുട്ടികളെ വിളിക്കുകയാണ്. അന്തുമാ മുജ്തഹിദത്താൻ, നിങ്ങൾ രണ്ടുപേരെന്താണ്? പരിശ്രമിക്കുന്ന കുട്ടികളാണ്, നല്ലോണം അധ്വാനിച്ച് പഠിക്കുന്നവരാണ്. അനീസ് കൈഫ കാനത്ത് ദിറാസത്തുകുമാ, അനീസ് ചോദിക്കുക, അപ്പൊ രണ്ടാളും നല്ല ടോപ്പറാണല്ലോ, അപ്പൊ നിങ്ങളുടെ പഠനം എങ്ങനെയായിരുന്നു? അപ്പൊ നിങ്ങളുടെ എന്ന് ഇവിടെ പറയുന്നുണ്ട്, അതിനാണ് കുമ എന്ന് ഉപയോഗിച്ച്. കുമ, നിങ്ങളുടെ പഠനം എങ്ങനെയായിരുന്നു? അപ്പോ പറയാണ്, എന്താ പറയുന്നത്? സഈദിൻ അഫീഫ് പറയാണ്, ദറസ്ന ജയ്യിദൻ, ഞങ്ങൾ നന്നായി പഠിച്ചു. ഇവിടെ ഞങ്ങൾ എന്നതിന് ഞാൻ ഉപയോഗിച്ച്. പിന്നെ വദഅൗന, ഞങ്ങൾ ദുആ ചെയ്തു അള്ളാഹ് അള്ളാഹിനോട്. ഫസിർന, അങ്ങനെ ഞങ്ങൾ ഫായിഖത്തൈനി ടോപ്പേഴ്സായി, വിജയിച്ച ഉന്നത മാർക്ക് നേടിയവരായി. അപ്പൊ ഉസ്താദ് അഹ്സൻതുമാ, നിങ്ങൾ നന്നാക്കി. ജസാക്കുമുല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് ഗുണം നൽകട്ടെ, പ്രതിഫലം നൽകട്ടെ. സഈദ വ അഫീഫ, ഓൾ രണ്ടാളും പറഞ്ഞു ശുക്രൻ യാ ഉസ്താദ്, ഉസ്താദിന് നന്ദി പറഞ്ഞു. അല്ല ഉസ്താദ് പറയാം. ഇനി രണ്ട് കുട്ടികൾ മാർക്ക് കുറഞ്ഞവരാണ്, അവരെ വിളിച്ചിട്ട് പറയാം ഫഹീം വ സലീം, യാ ഫഹീം വ സലീം വാജിബുൻ അലൈക്കുമാ അൻ തുഹസ്സിന ദിറാസത്തുകുമാ വ നതീജത്തുകുമാ ഫീ ഇംതിഹാനി നിസ്ഫി സന. ആൺകുട്ടികളാണ് മാർക്ക് കുറഞ്ഞവർ, ആൺകുട്ടികളെ ഇൻസൾട്ട് ആക്കിയോ? പെൺകുട്ടികൾ നല്ല ടോപ്പേഴ്സാണ്. രണ്ടാളും എന്താണ്, നല്ല മാർക്ക് കിട്ടിയ പെൺകുട്ടികളെ പേരും പിന്നെ ബാക്ക് മാർക്ക് കുറഞ്ഞ മാർക്ക് കിട്ടിയ ആളുകൾ ആൺകുട്ടികളെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനൊന്നല്ലേ, ആൺകുട്ടികൾ ഉഷാറനാണ്. യാ ഫഹീം വ സലീം, ഫഹീമും സലീമും വിളിക്കുകയാണ്. വാജിബുൻ അലൈക്കുമാ, നിങ്ങൾക്ക് രണ്ടാൾക്കും നിർബന്ധമാണ്. അൻ തുഹസ്സിന, നിങ്ങൾ നന്നാക്കണം, ദിറാസത്തുക്കുമ, നിങ്ങളെ പഠനം, വനതീജത്തുക്കുമ, നിങ്ങളുടെ മാർക്കും നിങ്ങൾ നന്നാക്കണം. ഫി ഇംതിഹാൻ നിസ്ഫി സന, നിസ്ഫി സന പറഞ്ഞ ഹാഫ് ഇയർ എക്സാം, മനസ്സിലായോ? നേരത്തെ നമ്മൾ റുബുസന പറഞ്ഞു, രണ്ട് കാര്യം പറഞ്ഞു. റുബുസന, റുബുസന കാല്, നിസ്ഫു സന എന്ന് പറഞ്ഞാൽ അരക്കൊല്ലം. ഓക്കെ. ഫഹീമു വ സലീം സനജ്തഹിദു ഇൻഷാ അള്ളാഹ്, ഞങ്ങൾ പരിശ്രമിക്കും. ഉസ്താദ് മൻ ജദ്ദ വജദ, പരിശ്രമിച്ചാൽ വിജയിക്കും. നമുക്കിവിടെ പഠിക്കാനുള്ളത് ഈ കഥയൊന്നുമല്ല, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. ഇവിടെ അന്തും കുല്ലുക്കും, ഇവിടെ അന്തും കും, ഇവിടെ കുറേ ആൺകുട്ടികളോട് പറയുമ്പോഴാണ് അന്തും എന്നും കും എന്നും പറയാം.
അന്തും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾ. കും എന്ന് പറഞ്ഞാലോ നിങ്ങൾ തന്നെ അർത്ഥം, നിങ്ങളുടെ എന്ന് അർത്ഥമുണ്ട്. അപ്പൊ യാ തുല്ലാബ് ആൺകുട്ടികളെ. അപ്പൊ തുല്ലാബിന്റെ അർത്ഥം അറിയണം, അപ്പോഴേ ഇത് പൂരിപ്പിക്കാൻ വരും, ഇത് മനസ്സിലാക്കാൻ അറിയും, ഇത് ഇവിടെ എഴുതേണ്ട എങ്ങനെയെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇവിടെ യാ തുല്ലാബ് ഇത് പൂരിപ്പിക്കാൻ വന്നാൽ നിങ്ങൾ എന്താ എഴുതേണ്ടത്? യാ തുല്ലാബ് അന്തും, അന്തും കുല്ലുക്കും നാജിഹു, നിങ്ങൾ എല്ലാവരും വിജയിച്ചവരാണ്. ഇനി ഇവിടെ പെൺകുട്ടികളെ പേരാ വന്ന്, അപ്പൊ എന്താ വരിക? അന്തുന്ന, അന്തുന്ന. ഇനി അന്തുന്ന ഇവിടെ തന്നാൽ ഇവിടെ പൂരിപ്പിക്കാൻ വന്നാലും എളുപ്പമാണ്. കുല്ലു കുന്ന, അവിടെ കുന്നയാണ്, ഇവിടെ ഇന്ന ഉണ്ടല്ലോ, അപ്പൊ അവിടെ കുന്ന, അന്തുന്ന, കുല്ലു കുന്ന നാജിഹാത്തുൻ. അന്തുമാ ഫായിക്കത്താനി ഫിൽ ഇംതിഹാൻ, ഇവിടെ എന്താ വന്നത്? അന്തുമാ നിങ്ങൾ രണ്ടാളുകളും. യാ ത്വാലിബത്താനി അന്തുമാ മുജ്തഹിദത്താനി, നിങ്ങൾ രണ്ടുപേരും. ഇവിടെ അന്തുമ, ഇവിടെ അന്തുമ, ഇവിടെ അന്തുമ. എന്താ കാരണം? രണ്ടാളാണ് ഇവിടെ. അടുത്തത് കൈഫ കാനത്ത് ദിറാസത്തു കുമാ, നിങ്ങളുടെ രണ്ടാളുടെ പഠനം എങ്ങനെയായിരുന്നു? അവിടെ എന്താ ചോദിച്ചത്? കുമാ നിങ്ങളുടെ, നിങ്ങൾ രണ്ടാളുടെ. അപ്പൊ ഇവിടെയോ നിങ്ങൾ കുറെ ആളുകളുടെ. അടുത്ത ദറസ്ന, ഇവിടെ എന്താ അർത്ഥം? ഞങ്ങളുടെ. അപ്പൊ നാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ. ജയ്യിദൻ വദഔന, പിന്നെ ഫസിർന, അഹ്സൻതുമാ നിങ്ങൾ രണ്ടാളുടെ. ജസാക്കുമുല്ലാഹു ഖൈർ. ഇനി പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. ഇത് എന്താ ചെയ്യാൻ, എങ്ങനെ കാണാതെ പഠിക്കുക, വേറൊരു വഴിയില്ല. ഉസ്താദ് അസാത്തിദത്ത്, ഉസ്താദ് അസാത്തിദ്, ത്വാലിബ് തുല്ലാബ്, ത്വാലിബ് തുല്ലാബ്, ത്വാലിബത്ത് ത്വാലിബാത്ത്, ത്വാലിബത്ത് ത്വാലിബാത്ത്, ഇങ്ങനെ ചൊല്ലി പഠിക്കാൻ. സഫ് സുഫൂഫ്, സഫ് സുഫൂഫ്. ഇതെന്താ സംഭവം? ഇത് ഒരു ഉസ്താദ്, ഇതോ കുറെ ഉസ്താദുമാര്. ഇതൊരു കുട്ടി, ഒരു വിദ്യാർത്ഥി, ഇത് കുറെ വിദ്യാർത്ഥികൾ. ഇതൊരു വിദ്യാർത്ഥിനി, ഇത് കുറെ വിദ്യാർത്ഥിനി. ഇത് ഒരു ക്ലാസ്, ഇത് കുറെ ക്ലാസ്സുകൾ. വറക്കത്ത് പേപ്പർ, ഔറാക്ക് പേപ്പറുകൾ. വാജിബ് വാജിബാത്ത്, സനത്ത് സനവാത്ത്, ദർസ് ദുറൂസ്. ഇനി ഇതിൽ നിന്ന് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് വാജിബ് വാജിബാത്ത് അല്ലേ? ഇത് പെട്ടെന്ന് കിട്ടും. സനത്ത് സനവാത്ത്, പിന്നെ ദർസ് ദുറൂസ്, ത്വാലിബ് തുല്ലാബ്, ത്വാലിബത്ത് ത്വാലിബാത്ത്, സൊഫ് സുഫൂഫ്. അപ്പം അങ്ങനെ എളുപ്പമുള്ളതൊക്കെ നല്ലോണം പഠിക്കാം. ഇനി നമ്മൾ ഇങ്ങോട്ട് വരിക. ഇവിടെ നമുക്ക് എന്താ തന്നിട്ടുള്ളത്? പൂരിപ്പിക്കാനാണ് അല്ലേ? ഇവിടെ മുൻഫസിലായ ലമീർ, മുൻഫസിൽ എന്ന് പറഞ്ഞാൽ ഇതിനാണ് മുൻഫസിലായ ലമീർ എന്ന് പറയും. അന്ത, അന്തുമ, അന്തും, അന്തി, അന്തുമ, അന്തുന്ന, അനാ, നഹനു. ഇതാണ് മുൻഫസിലായ ലമീർ. മുത്തസിലായ ലമീർ പറഞ്ഞാൽ മറ്റൊരു പദത്തിലേക്ക് ചേർക്കുമ്പോൾ പറയുന്നതാണ് കാ കുമാ കും, കി കുമാ കുന്ന, ന നീ നാ. അപ്പൊ ഇത് നിങ്ങൾ ഇങ്ങനെ കാണാതെ പഠിക്കണം. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് ഇത് പൂരിപ്പിക്കാൻ വരാം. എങ്ങനെ? കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷ ചോദിച്ചതുപോലെ ഹുവ ഹുമാ ഹും ചോദിച്ചതുപോലെ കാ കുമാ കും പൂരിപ്പിക്കാൻ വരും. കാ തന്നിട്ട് കുമ എഴുതാൻ, അല്ലെങ്കിൽ കുമ തന്നിട്ട് കുമ എഴുതാൻ, അങ്ങനെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിങ്ങനെ പഠിക്കണം. കാ കുമാ കും, കി കുമാ കുന്ന, നീ നാ. അന്ത അന്തുമാ അന്തും, അന്തി അന്തുമാ തുന്ന, അനാ, നഹ്നു. ഇനി അന്തയും കായും മാച്ച് ചെയ്യുക, മനസ്സിലായോ? അന്തുമ കുമ, അന്തും കും, അന്തി കി, പിന്നെ അന്തുമ കുമ, അന്തുന്ന കുന്ന, അനാ നീ, നഹ്നു ന. അപ്പോൾ ഇവിടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അന്തുന്ന വന്നാൽ ഇവിടെ കുന്നായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ ഇവിടെ തീ വന്നാൽ ഇവിടെ കീ ആയിരിക്കും, അത് പെട്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ ഇവിടെ അന്തും വന്നില്ലേ, അവസാനം മീമല്ലേ, അപ്പൊ ഇവിടെ മീമല്ലേ, അപ്പൊ അന്തും കും, അങ്ങനെ മനസ്സിലാക്കാം. പിന്നെ ഇവിടെ നഹ്നു, ഇവിടെ എത്ര നാണ്ട്? രണ്ട് നാണ്ട്. അപ്പൊ ഇവിടെ എന്തായിരിക്കും? നാന്നായിരിക്കും, അത് ഓർമ്മ ഉണ്ടാവണം. പിന്നെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് അന്തക്ക് കാന്നാണ്. പിന്നെ അന്തുമ രണ്ടിടത്തും എന്തായിരിക്കും? കുമാ കുമാ എന്നായിരിക്കും. രണ്ട് കുമ കണ്ടോ, ഇവിടെ രണ്ടിടത്തും അന്തുമ അല്ലേ? അപ്പൊ ഇത് മനസ്സിലാക്കാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ പരീക്ഷയ്ക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ പൂരിപ്പിക്കാൻ വരാം. ഈ പാഠത്തിന്റെ പ്രത്യേകത, ഈ പാഠത്തിൽ എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ ക്വസ്റ്റ്യൻസ് തന്നിട്ടില്ല. സാധാരണ എല്ലാ പാഠത്തിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പക്ഷേ ഈ പാഠത്തിൽ ക്വസ്റ്റ്യൻസ് കുറവാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഞാൻ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ നോക്കുക, ഇലൈക്ക, ഇത് ഈ ക എന്ത് ചെയ്തു? ക എന്നുള്ളത് ഇല എന്നതിലേക്ക് ചേർത്തു. അപ്പൊ ഇലൈക്ക, ഇലൈക്കുമ, ഇലൈക്കും, ഇല. ഇത് പഠിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് നിങ്ങൾ ഇതിലേക്ക് ചേർക്കാൻ പഠിച്ചാൽ മതി, മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇവിടെ എങ്ങനെ വരിക? ഇവിടെ അല ചേർക്കാൻ, അപ്പൊ അലൈക്ക, എല്ലാത്തിലും യാവ് കൊടുക്കണം കേട്ടോ. ഇവിടെ അല യാ ഉണ്ട്, പക്ഷെ ഇവിടെ വായനയിൽ ഉണ്ടാവില്ല, അല ഉണ്ട്. അപ്പൊ അലൈക്ക. പിന്നെ അലൈക്കുമ, അലൈക്കും, അലൈക്കി, അലൈക്കുമ, അലൈക്കുന്ന, അലയ്യ, അലൈന. അലയ്യ എന്നാ ഇവിടെ വരും കേട്ടോ, അലയ്യ, അലൈന. ഇനി ഇത് പൂരിപ്പിക്കാനാണ്. ഇതൊക്കെ സിമ്പിളായ പൂരിപ്പിക്കൽ, പക്ഷേ ഇങ്ങനെ നല്ല പൂരിപ്പിക്കാൻ കുറച്ചും കൂടി സ്റ്റാൻഡേർഡായ ചോദ്യങ്ങളായിരിക്കും വരിക. ഇത് വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, ഇവിടെ കൈഫുണ്ട്, വജദുണ്ട്, മൻ, അന്തുമ, ഖൈറൻ, കുല്ലുകുന്ന. ഇവിടെ ഏതാ വേണ്ടത്? മന്നാണ് അല്ലേ? അപ്പോൾ ആ കുട്ടി ചോദിച്ചാണ് ആരാണ് ടോപ്പറെന്ന് ചോദിച്ചില്ലേ, അപ്പോൾ അവിടെ മൻ എന്നാണ് കൊടുക്കുക. മൻ എന്ന് പറഞ്ഞാൽ ആര്, മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ. വളരെ സിമ്പിളാണ്. അടുത്ത അന്തുന്ന നാജിഹാത്തുൻ, അന്തുന്ന നാജിഹാത്തുൻ, കൈഫ പറ്റൂല. പിന്നെ അന്തുന്ന, ഇവിടെ അന്തുന്ന ഉണ്ട്, അപ്പൊ ഇവിടെ ഏതാണ്? കുല്ലുക്കുന്ന. ഇങ്ങനെ നോക്കാം, ഇവിടെ ഒരു നാ ഉണ്ട്, ഇവിടെ നാ ഉണ്ട്. അപ്പോൾ അന്തുന്ന കുല്ലുക്കുന്ന, ഇവിടെ കുല്ലുക്കുന്ന വേണ്ടി. അടുത്ത യാ ത്വാലിബത്താനി മുജ്തഹിദത്താനി, ഇവിടെ താനി താനി എന്ന് വന്നില്ലേ, അപ്പൊ ഏതാ വരിക? അന്തുമ വരിക കേട്ടോ, അന്തുമ. അടുത്ത മൻ ജദ്ദ വജദ, ആ പാഠത്തിന്റെ ഹെഡിങ് ആണ്, കാണാതെ പഠിക്കണം. അത് കാനത്ത് ദിറാസത്തുക്കുമ, കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, നിങ്ങളുടെ പഠനം എങ്ങനെ ഉണ്ടായിരുന്നു? ജസാക്കുമുല്ലാഹു ഖൈറ, ഇത് നമ്മൾ സാധാരണ പറയുന്നത് കാണാതെ കിട്ടും. ഇനി ഇവിടെ പൂരിപ്പിക്കാനാണ്, അല്ല അർത്ഥം എഴുതാനാണ്. മൻ ജദ്ദ, ഇത് പരീക്ഷയ്ക്ക് വരും. ഒന്നില്ലെങ്കിൽ മലയാളം തന്നിട്ട് അറബി എഴുതാൻ, അല്ലെങ്കിൽ അറബി തന്നിട്ട് മലയാളം എഴുതാൻ. മൻ ജദ്ദ വജദ എന്താ അർത്ഥം? ആര് പരിശ്രമിച്ചോ അവൻ വിജയിക്കും. മനിൽ ഫായിഖ് ഫിൽ ഇംതിഹാൻ, പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയവൻ ആരാണ്? കുല്ലുക്കും നാജിഹൂൻ, എല്ലാവരും വിജയിച്ചവരാണ്. ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. നിസ്ഫ്, റുബ്, സുലുസ്, വാഹിദ്. വാഹിദ് പറഞ്ഞാൽ ഒന്നാണ്. അപ്പൊ ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എന്താ പഠിക്കാനുള്ളത്? നിസ്ഫ്, സുലുസ്, റുബ്, അർബ, റാബിയ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നാലാണ്. അപ്പൊ നാലിലൊന്ന് എന്ന് എങ്ങനെ പറയാ? കാൽഭാഗം, നാലിലൊന്ന് റുബ്, മൂന്നിലൊന്ന് സുലുസ്, പിന്നെ പകുതിക്ക് എന്താ പറയാ? നിസ്ഫ്. നിസ്ഫ്. വാഹിദ് എല്ലാവർക്കും അറിയാം. വാഹിദിന്റെ പകുതി എന്താണ്? നിസ്ഫ്. പഠിച്ചില്ലേ? ഇനി ഇവിടെ മുലാരി എഴുതാനാണ്. വസ്സഅന്റെ മുലാരി എന്താണ്? വസ്സഅന്റെ മുലാരി എന്താ? യുവസ്സിഉ. യുവസ്സിഉ. നമുക്കറിയാം മുലാരി ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാത്തിലും തുടക്കത്തിൽ യാ കൊടുക്കണം അല്ലേ? ഇവിടെ കാലയാണ്. അപ്പൊ മുലാരി എന്താ വരിക? യഖൂലു. യഖൂലു. എന്താണ് മുലാരി നോക്കി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, പണ്ടത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ദഅ യദ്ഉ, ദറസ യദ്റുസു, വജദ യജിദു, ഇജ്തഹദ യജ്തഹിദു. എല്ലാത്തോടത്ത് തുടക്കത്തിൽ യാ ഉണ്ടാവും. ചിലപ്പോൾ യു ആയിരിക്കും, അല്ലെങ്കിൽ യാ ആയിരിക്കും. അടുത്ത നഖറു മിനൽ ഖുർആൻ വനക്തശു മിൻഹു ലമായിറൽ മുത്തസില വൽ മുൻഫസില വനഹുത്തു തഹ്തഹ. മുത്തസിലായ ലമീറും മുൻഫസിലായ ലമീറും. മുത്തസിലായ ലമീർ ഏതാണ്? മുത്തസിലായ ലമീർ കാ കുമാക്കും കീ കുമാ കുന്ന അന്ത അന്തുമാ അല്ല നീ ന, അതാണ് മുത്തസിലായ ലമീർ. മുൻഫസിലായ ലമീർ അന്ത അന്തുമാ അന്തും അന്തി അന്തുമാ അന്തുന്ന അനാ നഹ്നു. ഇനി നോക്ക, ഇവിടെ ഒരു കാണ്ട്. ഇത് മുത്തസില മുൻഫസില? മുത്തസിലാണ്. സ്വദറക്ക അവിടെ കാണ്ട് അല്ലേ? ഇന്നക്ക, പിന്നെ ദ അന്ത, ഇത് മുൻഫസിലാണ് അല്ലേ? അടുത്തത് കുമാ, കുമാ, ഹുന്ന. ഹുന്ന പറ്റൂല അല്ലേ? ഹുന്ന നമ്മൾ ഇതിൽ പഠിച്ചിട്ടില്ല. അടുത്തത് ഹുന്ന വേണ്ട കേട്ടോ. കും, പിന്നെ അന്തും. അപ്പൊ ഇതൊക്കെ എന്താണ്? മുത്തസിലും മുൻഫസിലായ ലമീറുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ പാഠത്തിൽ ഇപ്പൊ ചോദ്യങ്ങൾ കുറവാണ്. കണ്ടോ, കഴിഞ്ഞു, ചോദ്യം കഴിഞ്ഞു. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇതുപോലത്തെ ഒരു ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. അപ്പൊ അത് ഇവിടുന്ന് ഉണ്ടാക്കിയാൽ മതി. എവിടുന്ന്? ഇതിലെ ചുവപ്പ് വാക്കുകളുണ്ടല്ലോ, അത് പൂരിപ്പിക്കാൻ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അത് മാച്ച് ചെയ്യാനുള്ള ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്താണ് ട്രിക്ക്? ഇവിടെ അന്തും എന്ന് വന്നാൽ കും എന്നായിരിക്കും. പിന്നെ കുന്ന എന്ന് വന്നാൽ അന്തുന്ന, അല്ലെങ്കിൽ അന്തുന്ന വന്നാൽ കുന്ന, അത് ഓർത്തു വെക്കുക. പിന്നെ താനി ആനി, അത് കണ്ട, ഇത് താനിയാണ് അല്ലെങ്കിൽ ആനി. അങ്ങനെ അവസാനം താനി ആനി വന്നാൽ അന്തുമയാണ് വരിക. പിന്നെ ഇവിടെ ദിറാസത്ത് കുമ, പിന്നെ അന്തുമ ജസാക്കുമ. അപ്പം അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻ ഒക്കെ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നോക്കാം. ഇവിടെ ഇതും മനസ്സിലാക്കി. ഇത് ഈ ട്രിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്ത വന്നാൽ എന്താണ്, ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ഇതെന്തായാലും പരീക്ഷയ്ക്ക് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതായത് നിങ്ങൾക്ക് ഇത് വന്നാൽ ഇതിന് നേരെയുള്ളത് എങ്ങനെ പറയാന്ന് കാണാതെ പഠിക്കണം. ഇപ്പോൾ ഞാൻ ഇത് പൊത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് അന്ത, അപ്പം അതിന് നേരെ എന്തായിരിക്കും? ക. അന്തുമ കുമ, അന്തും കും, അന്തി കി, അന്തുമ കുമ, അന്തുന്ന കുന്ന, അന നീ, നഹ്നു നാ. കണ്ടോ? ഇനി ഇത് പൊത്തിപ്പിടിച്ചിട്ട് ഇതും പറയാൻ കിട്ടണം. അപ്പൊ ഇത് കാരണം എന്താ വെച്ചാൽ പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇതിങ്ങനെ മാച്ച് ചെയ്യാനല്ല വരിക, നമുക്ക് പൂരിപ്പിക്കാനാ വരിക. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കുക. വേറെ പാഠത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നുമില്ല. ഇൻഷാ അള്ളാ നല്ല വിജയം അരക്കൊല്ല പരീക്ഷയ്ക്ക് 50-ൽ 50 മാർക്ക് നമ്മുടെ ഈ ചാനൽ കാണുന്ന കുട്ടികൾക്കൊക്കെ അള്ളാഹു നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.